ആ വെച്ചോളാം. ഇപ്പം എവിടെ ഇപ്പോൾ നമ്മള്?
കോഴിക്കോട്ടേക്ക്.
കോഴിക്കോട്ടേക്ക്.
ആ, ഫിസിയോതെറാപ്പിക്ക്.
എന്തിനാ? ഫിസിയോതെറാപ്പിക്ക് പോവാണ്. സമയം ഏകദേശം ദേ നാലേ മുക്കാലാകാൻ പോകുന്നു. ഞങ്ങളപ്പോൾ കോഴിക്കോടേക്ക് പോവാണിന്ന്. എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. മാവുണ്ട്, അമ്മച്ചിയുണ്ട്. വേറെ ട്രെയിൻ ട്രെയിൻ എത്താറായി. ഞാൻ അവരാക്കിട്ടെ. ബാ ബാ. അപ്പം ഇവര് നാല് പേര്, കണ്ണപ്പൻ, അമ്മ, അച്ഛൻ, വാവ, അവരെല്ലാവരും ട്രെയിനാണ് പോണേ. അപ്പോൾ അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കാൻ വേണ്ടി പോകട്ടോ. ട്രെയിൻ ഏകദേശം അഞ്ച് പത്തിനാണ് ട്രെയിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ട്രെയിൻ വരും, ഞങ്ങൾ കാറിലും പോകും. ആ പരിപാടി. അങ്ങ് അറ്റം പോകണം കേട്ടോ.
ആ
അങ്ങ് അറ്റം പോയിട്ട് നടന്ന് ഫ്രണ്ടിലോട്ട് കയറി, പിന്നെ അധികം നടക്കണ്ട, അങ്ങോട്ട് പറ്റുന്നിടത്തം കയറിയാൽ മതി കേട്ടോ.
ആ
അവിടെ ഫ്രണ്ടിൽ ചെന്നിട്ട് പറ്റുന്നിടത്തം കയറിയാൽ മതി.
ആ
അതൊരു കാര്യം ചെയ്യാം, അല്ലെങ്കിൽ
ഉം, ഇനി ഒന്നുകൂടെ ഉണ്ടല്ലോ.
സമയമില്ല. അല്ല ഞാനിവിടെ വരാം.
ഇവിടെ മേടിച്ചു.
എന്താ പൈസ വേണ്ടേ ഇങ്ങോട്ടേക്ക്?
ആ, പൈസ വേണം.
അതേ കണ്ണപ്പനെ എത്തി കേട്ടോ. കണ്ണപ്പനെ ആക്കാനായിട്ട് കുക്കു എത്തി. അവരെല്ലാവരും ഏ താക്കോലോ? ആ കൊടുക്കാം കൊടുക്കാം. അപ്പൊ ദേ അവരെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടാക്കി ഞാൻ തിരിച്ച് വീട്ടിലേ പോട്ടോ. ഇനി ലിജിനെ അമ്മേനെയൂടെ കയറ്റിയിട്ട് നേരെ പോയിട്ട് നമ്മൾ അളിയൻ വരുന്നുണ്ട്. അപ്പോൾ അളിയനാണ് അടുത്ത ആൾ കയറാനുള്ളത് കേട്ടോ. അപ്പോൾ അവിടോട്ട് പോയിട്ട് പോകുന്ന വഴിക്ക് അളിയനെ കൂടെ കൂട്ടിയപ്പോൾ അത് അമ്മ അച്ഛനും കൂടെ ദേ ഇനി സ്റ്റേഷനിൽ നിന്ന് കുറച്ച് കുറച്ച് അങ്ങോട്ട് നടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ട്രെയിൻ വരുന്നത് നോക്കി പോണേ. ആ ആന്നൊക്കെ പറയുന്നുണ്ട്. ആ അന്നേരം വാവയും കണ്ണപ്പനും ഇതാ ഇവിടെ കൂടെ വലിഞ്ഞാൻ കയറും, ബാക്കി അവരെല്ലാം അതുവഴി പൊക്കോളും. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീട്ടിൽ പോയി ലിജി കൊച്ചിനെ അമ്മേനെ കളക്ട് ചെയ്തിട്ട് നേരെ അവിടെ അളിയനെടുത്തോട്ട് പോകാം. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇറങ്ങി വണ്ടിയൊക്കെ പുറത്തിട്ടതിന് ശേഷം ദേ നമ്മുടെ ഗേറ്റൊക്കെ പൂട്ടി നമ്മുടെ വീട് ദേ സൈലൻ്റായിട്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിഴക്കേൽ നമ്മുടെ കുഞ്ഞമ്മയുടെ അങ്ങ് താക്കോലും കൊടുത്തിട്ടങ്ങ് പോകാം. ഇവിടെ ഗേറ്റൊക്കെ ഇവിടെ കോളിംഗ് ബെല്ലടിച്ചിട്ട് താക്കോൽ കൊടുത്തിട്ട് പോകാം. അവർ സ്റ്റേഷൻ എടുത്തോട്ട് പോയി.
ആ, പാപ്പന എഴുന്നേറ്റില്ല.
ആ പാപ്പനാ? ആ എന്നാ പറഞ്ഞാലേ, രാവിലെ അടുത്ത് പറഞ്ഞാലേ.
ഉം. ഉം.
പോട്ടെ എന്നാ, പോട്ടെ.
ആ.
അവർ വണ്ടിക്കകത്തിരിക്കുന്നു. വാവ അമ്മ അല്ല ലിജി അമ്മ. ശരി എന്നാ പോട്ടെ.
അനീഷ് വന്നോ?
ഇല്ല അളിയൻ അവിടുന്ന് കയറും ചുറ്റല്ലേന്നേ.
ആ ആ ആ ആ പോട്ടെ.
ശരി എന്നാ പോയിട്ട് വരാം.
കേറിയല്ലേ? ആ ഉം.
ഉം ഉം ഞങ്ങൾ പോവാ, പോയിട്ട് വരാം.
ആ ആ.
പോയിട്ട് വാ. ആ കണ്ണപ്പനാ അവരിവിടെ ആ അവരിവിടെ ട്രെയിൻ പോയോ?
കണ്ണപ്പ ട്രെയിന് പോയി, അവര് ട്രെയിന് പോയി. ആ ആ ശരിയാ.
ആ എന്നാ പോയിട്ട് വാ. ഉം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നുള്ള യാത്ര തിരിച്ച് നേരെ കോഴിക്കോടേക്ക് പോകണം കേട്ടോ. ജീവിതത്തിലെ ആദ്യമായിട്ടാണ് ലിജി കൊച്ച് കോഴിക്കോട് താമസിക്കാനായിട്ട് പോകുന്നത്. പലപ്പോഴും ട്രെയിനിലൊക്കെ യാത്ര ചെയ്ത് പോയിട്ടുണ്ട്, അതുവഴി താമസിക്കാനായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ സന്തോഷമൊന്നും മുഖത്തില്ല. കാരണം നാളത്തെ ഫിസിയോതെറാപ്പി എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഓർത്ത് ആകെ ടെൻഷനിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട്. അങ്ങനെ നമ്മൾ നേർച്ചയിട്ടതിന് ശേഷം നേരെ ചിറ്റുമലയിലേക്ക് പോയി. എന്നെ അളിയനെ കൂട്ടണം. അങ്ങനെ അളിയൻ വന്ന് നേരെ വണ്ടി എടുത്ത് വണ്ടി എടുത്ത അളിയനാണ് കേട്ടോ. അപ്പോൾ എന്നോട് ബാക്കിൽ ഇരുന്നോളാൻ പറയാം, അളിയെ ഓടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി പോരാണ്. അപ്പോൾ അത് അമ്മച്ചിയാണ് രാവിലത്തെ യൂട്യൂബിൽ കയറിയിട്ട് വാർത്ത കേൾക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി നേരെ പോകേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇനി അടുത്ത സ്റ്റോപ്പ് കായംകുളത്ത് എവിടെയെങ്കിലും നിർത്തണം. ലിജിക്ക് രാവിലെ എഴുന്നേറ്റുകൊണ്ട് തന്നെ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. സമയം നാലേ മുക്കാൽ അഞ്ച് മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ കഴിക്കാനായിട്ടൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് നേരം വണ്ടി ഓടിയങ്ങും ടൗണിലൊക്കെ എത്തിയതിന് ശേഷം എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ ചിറ്റുവലിന് യാത്രയോടെ നേരെ ചക്കുവള്ളി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ചക്കുവള്ളിയും തിരിഞ്ഞാണ് നമ്മൾ ഹൈവേയിലേക്ക് കയറുന്നത്. അതായത് പുതിയകാവ് എന്ന സ്ഥലത്തിന് കയറിയതിന് ശേഷം അവിടുന്ന് ഓച്ചിറ, കായംകുളം, അങ്ങനെ ആലപ്പുഴ, എറണാകുളം അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തി പമ്പിൽ കുറച്ച് എണ്ണ അടിക്കാൻ കരുതി. ദീർഘദൂര യാത്രയല്ലേ. അപ്പം ആ സമയത്ത് ലിജിക്കൊച്ചിനെ നേരെ ഇരുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നേരെയൊക്കെ ഇരുത്തി കേട്ടോ. അപ്പോൾ നമ്മളിത് കായംകുളം എത്തി കേട്ടോ. കായംകുളം എത്തിയപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ ലിജി. ലിജിയുടെ കോസ്റ്റ്യൂം എല്ലാവരും കണ്ടില്ലല്ലോ രാവിലെ. ഇത് മറ്റേ ആ ഞാൻ പറയാൻ വന്നേ, ഈ കോസ്റ്റ്യൂമിൽ കണ്ടാല് രംഗൻ ചേട്ടനെ പോലെ ഉണ്ട് അല്ലേ?
ഇത് ബാലകേറാണ് കേട്ടോ.
മറ്റേ ഹിന്ദിക്കാരൊക്കെ വരത്തില്ലേ ഇടയ്ക്ക് ഇങ്ങനെ അമ്പലത്തിലൊക്കെ, തിരുവനന്തപുരത്തൊക്കെ വെച്ച് കാണാം,
മാലിക കോട്ട മാലിക
കൂടുതലും മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് അവിടൊക്കെ ചെന്നാൽ കാണാം ഇങ്ങനെയുള്ള
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ചെന്ന് കാണാം ഹിന്ദിക്കാരിങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന വരുന്ന സ്ട്രീറ്റ് ടൈം ചായ അടിക്കാൻ നിർത്തിയേട്ടാ.
ഇതെല്ലാം തിളങ്ങുന്ന.
കായംകുളത്ത് നമ്മൾ നിർത്തിയത് ഷവർമ്മ ബ്രോസ്റ്റഡ് കടയുടെ വരുന്ന ടീ എക്സ്പ്രസ് കേട്ടോ. ടീ എക്സ്പ്രസ്സിലാണ് ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഞങ്ങൾ ചായയും കുടിച്ചത് ലിജിക്ക് വിശക്കെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ബ്രെഡ് ഓംലെറ്റ് മേടിച്ചു കേട്ടോ. ഞങ്ങളുടെ ബ്രെഡ് ഓംലെറ്റ്
സൂപ്പർ.
സൂപ്പറാണല്ലേ. രാവിലെ ഒരു ബ്രെഡ് ഓംലെറ്റ് കഴിച്ച് നല്ല കിടിലൻ ഫുഡ് കഴിച്ച് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
ആ
കൊള്ളാം കേട്ടോ. കായംകുളത്തോട് ഈ ഭാഗത്തോട് യാത്ര ചെയ്യുന്നവർക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റിയ കട കേട്ടത്. ടീ എക്സ്പ്രസ് ബ്രോസ്റ്റഡ് എന്നാണ്. കായംകുളം ബസ് സ്റ്റാൻഡിന് ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് തൊട്ട് മുന്നിലായിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ഈ കട കേട്ടോ. അപ്പോൾ നല്ല ക്ലീനും കാര്യങ്ങളും കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ തന്നെ വണ്ടിയിട്ട് നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. ആ നല്ല ചായ, ബായ് ചായ അടിക്കുന്നൊക്കെ. എടാ അത് കാണാൻ പറ്റിയില്ല.
ബായ് ചായ ഒഴിക്കുന്നൊക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ കുടിയെല്ലാം കഴിയട്ടോ, പോവാണ് കേട്ടോ. സംഭവം ഈ വെള്ളത്തിനെ കുറിച്ച് കാര്യം പറയണ്ടേ, നമ്മൾ എണ്ണ അടിക്കാൻ പമ്പിൽ കയറിയപ്പോൾ അവിടുന്ന് ഫ്രീ കിട്ടിയ വെള്ളം കേട്ടോ, രണ്ട് കുപ്പി വെള്ളം മിത്രാക്കുവാന്ന് പറഞ്ഞിട്ടാ. ആ കൊള്ളാം, ചെയ്ത് തുറന്നല്ലേ. അപ്പോൾ നമ്മുടെ ചായയുടെയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പോവാണ് കേട്ടോ. ഇനി ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്താൻ കരുതി. അപ്പോൾ നമുക്കിനി യാത്രയിൽ കാണാം. അങ്ങനെ ലഘുവായ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കഴിച്ചതിന് ശേഷം കായംകുളം ഭാഗത്ത് നിന്ന് നേരെ ആലപ്പുഴ ഭാഗത്തേക്ക് തിരിച്ചു കേട്ടോ. കടലും കായലും തമ്മിൽ ബന്ധിക്കുന്നൊരിടമാണ് കേട്ടോ തോട്ടപ്പള്ളി ചീപ്പ്. കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം അകത്തേക്ക് കയറി കൃഷി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടി പണിതാണ് കേട്ടോ നമ്മുടെ ഈ തോട്ടപ്പള്ളി ചീപ്പ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ ആലപ്പുഴ ബൈപ്പാസിന് മുകളിലേക്ക് കയറി ഇടതുവശത്തായിട്ട് കാണുന്നതാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള ആലപ്പുഴ ബീച്ച്. അതിനുശേഷം മുന്നോട്ട് വരുമ്പോഴാണ് കൃപാസനം പള്ളി കണ്ടത്. നമ്മുടെ വീട്ടിൽ പലരും കമൻറ്റ് ചെയ്യാറുണ്ട് കൃപാസനം പള്ളിയിൽ നിന്ന് പോകാൻ സാധിക്കുമെങ്കിൽ പോകണേന്നൊക്കെ കേട്ടോ. അപ്പോൾ ലിജിയായിട്ട് ഇറങ്ങാൻ പറ്റില്ല, ഞാൻ പോയതിനു ശേഷം നേർച്ചയിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മുന്നോട്ട് പോരുന്നു. അങ്ങനെ ദേ തുറവൂർ ഭാഗമൊക്കെ എത്തിയപ്പോഴത്തേന് റോഡ് മൊത്തത്തിൽ കുളമായി കേട്ടോ. പാലം പണിയുടെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കാരണം റോഡിൽ മുഴുവൻ ചെളിയും കാര്യങ്ങളും അതിൻ്റെ കൂടെ നല്ല രീതിയിൽ മഴയും ശക്തമായി പെയ്യുന്നുണ്ട് കേട്ടോ. കൺസ്ട്രക്ഷൻ കഴിഞ്ഞുള്ള അവശിഷ്ടങ്ങളും മറ്റുമൊക്കെ സൈഡിലൊക്കെ നിരത്തിയത് കാരണം റോഡൊരു ചെറിയ വീതി മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ സ്ലോ ആയിട്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞുള്ളൂ കുറച്ച് നേരം കേട്ടോ. അങ്ങനെ ദേ മഴ ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും ചെയ്യുന്ന കാരണം ലിജിക്കൊച്ചാണ് ഫുൾ കൺട്രോൾ ചെയ്യുന്ന ഗ്ലാസും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അത് അവൾക്കൊരു എക്സസൈസും കാര്യങ്ങളും ആയതുകൊണ്ട് ഞങ്ങൾ പുള്ളിക്കാർ ചെയ്യട്ടെ എന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മളിതേ ഏകദേശം ആലപ്പുഴ ജില്ലയുടെ ബോർഡറിലേക്ക് എത്തി, അരൂരാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ ഇനി എറണാകുളം ജില്ലയിലേക്ക് കടക്കുകയാണ്. എറണാകുളം ജില്ലയിലേക്ക് കടന്നതിന് ശേഷം നേരെ വൈറ്റിലയിൽ അമ്മച്ചി ഇറക്കണം. അതിനുശേഷം എടപ്പള്ളിയിൽ നിന്ന് നേരെ ഗുരുവായൂർക്കുള്ള റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് അരൂർ പാലം. അങ്ങനെ നമ്മൾ ഏകദേശം എറണാകുളം ജില്ലയിലേക്ക് എത്തി കേട്ടോ.
അമ്മച്ചി പറഞ്ഞ കേട്ടല്ലോ, സങ്കടമൊന്നും വിചാരിക്കരുത്, ധൈര്യമായിട്ടിരുന്ന് ചെയ്യണം കേട്ടോ, നടന്നു വരണം. അമ്മച്ചി വന്നേക്കാൻ രണ്ടാഴ്ച കഴിയുമ്പോ കേട്ടോ. ഏ
ആ ഓണ ഓണ ഓണത്തിന് അങ്ങ് വന്നാൽ മതി കേട്ടോ, ലിതിനെ കൂട്ടി.
ആ അതിന് കുഴപ്പമില്ല.
ആ ബർത്ത്ഡേ ആകുമ്പോ അങ്ങോട്ട് വാ, അവനെ കൂട്ടി. ശരി എന്നാ. അങ്ങനെ എലിക്കുട്ടിയമ്മ ഇറങ്ങി, ഞങ്ങൾ മൂന്നുപേരും മാത്രം. ചേച്ചി നമ്മൾ മാത്രം. എലിക്കുട്ടിയമ്മ ഓണത്തിന് വിളിച്ചു വരുത്താം അല്ലേ? ആ എലിക്കുട്ടിയമ്മേനെ ഓണത്തിന് വിളിച്ചു വരുത്താം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കാം.
അപ്പോഴത്തേനും നമുക്ക് നടക്കാനുള്ള സെറ്റപ്പ് ആവണം.
അപ്പോഴത്തേന് നടന്നതേ അവര് വരുമ്പോഴത്തേക്ക് നടക്കണം, എന്നാലേ വീൽ ചെയർ മാറ്റിയിട്ട് എല്ലാവർക്കും വണ്ടി കയറാൻ പറ്റും കേട്ടോ.
നടന്നു വന്നു കഴിഞ്ഞാൽ വീൽ ചെയർ അവിടെ ആർക്കെങ്കിലും കൊടുക്കാൻ നമുക്ക്.
അത് അവിടെ ആക്രിക്ക് കൊടുത്തിട്ട് വരാം നമുക്ക് വീൽ ചെയർ കേട്ടോ.
അല്ലെ ആർക്കെങ്കിലും വയ്യാത്തവരുണ്ടെ അവർക്ക് കൊടുക്കാം.
അതെന്തായാലും നടക്കും. രണ്ടാഴ്ച രണ്ടാഴ്ച അവിടെ കൊണ്ട് എക്സസൈസ് ചെയ്ത് ഞാൻ ചുരുട്ടി കൂട്ടി എടുക്കും ഇവിടെ.
പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ.
ആ നോക്കിയോ, നിനക്ക് കേട്ടില്ല? താത്തിടണോ? ആ നടുവൊക്കെ ഇപ്പൊ എന്തുവാ സീറ്റിലേക്ക് ഇരുന്നാലേ ഇരുന്നോണ്ട് നടു പൊക്കാൻ പറ്റും, ഇരുന്നോണ്ട്. അതാ പറഞ്ഞേ, അത്രയും പറ്റുമെങ്കിൽ പിന്നെ നടക്കാൻ പറ്റാത്ത എന്താ അല്ലേ? ഇല്ലല്ലേ?
അല്ലാതെ
ഏ തീരെ കടന്നല്ലേ, അവിടെ നിന്ന് ഇവിടം വരെ എത്തിയില്ലേ, പിന്നെ നടന്നാലെന്താ?
നല്ല ഗ്രാമ പണി കട്ടക്കാപ്പി പിടിക്കുന്ന കണക്ക്.
അതൊക്കെ ഒരു കട്ടൻ കാപ്പി കുടിക്കുന്ന പോലെ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിത് ലുലു മാളൊക്കെ കഴിഞ്ഞിട്ട് ദേ തിരിച്ച് നേരെ വരാപ്പുഴ വഴിയാണ് കേട്ടോ പോന്നെ. അതായത് ഗുരുവായൂർ വഴിയാണ് പോണേ, ആ റൂട്ടിലാണ് പോണേ, അങ്കമാലി വഴിയല്ല. അപ്പൊ നമ്മുടെ ലലിജി നമ്മൾ കറങ്ങി നടന്ന സ്ഥലമില്ലേ? ആ ഏ നമ്മുടെ ലുലു മാൾ.
ലുലുമാ
ആ
എറണാകുളത്തെ എറണാകുളത്തെ ലുലു മറക്കാൻ പറ്റൂല.
ഏ എറണാകുളത്തെ ലുലു മാൾ ആ മറക്കാൻ പറ്റില്ല, എറണാകുളത്തെ ലുലു മാൾ. അപ്പൊ ഞങ്ങളിതേ ഇവിടെ പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലം എത്തി കേട്ടോ. അതായത് നമ്മുടെ നമ്മുടെ എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ കൊടുങ്ങല്ലൂരൊക്കെ കഴിഞ്ഞിട്ടല്ലേ പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലം എത്തി. അപ്പം ഇനി എന്താ വെച്ചാൽ അത് ആ കടയിൽ പോയിട്ട് ലിജിക്കൊരു അവിടെ ഒരു ഫ്രൂട്ട് കിടക്കുന്നു. അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലല്ലോ, അപ്പോൾ ആ ഫ്രൂട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കാന്ന് കരുതി കേട്ടോ. ആ ഫ്രൂട്ട് എന്താണെന്ന് എനിക്കറിയില്ല, ഒരു തക്കാളി പോലത്തെ ഒരു ഫ്രൂട്ടാണേ. ലിജി കണ്ടപ്പം അതെന്താണ് സംഭവം എന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് ഒന്ന് കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് എന്നോട് മേടിക്കാൻ പറഞ്ഞു കേട്ടോ. സംഭവം എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. പ്ലം അല്ലേ?
ഏഹ്
അതിന് കഴിക്കാൻ പറ്റുമോ ഇങ്ങനെ തന്നെ?
ആ കഴിക്കാൻ പറ്റണ മധുരമുണ്ട്, പിന്നെ ചെറിയൊരു പുളിയുള്ള ടൈപ്പാണത്.
മധുരമുണ്ടോ അതോ പുളിയോ? ഇതെങ്ങനെ വില?
ഇത് നൂറ്റമ്പത്.
ആണല്ലേ, ആ ഓക്കെ ശരി. അപ്പോൾ ദേ നമ്മൾ ഫ്രൂട്ടും വാങ്ങി നമ്മൾ ദേ റോട്ടിൽ കൂടെ ദേ കടന്നു വരികയാണ് കേട്ടോ. ഈ റോട്ടിൽ കൂടെ സംഭവം എങ്ങനെ ഉണ്ടാവുമെന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് പ്ലം ആണ് കേട്ടോ, പ്ലം. ലിജി ഇതല്ലേ നീ പറഞ്ഞേ? ഏ ഇത് പ്ലമ്മാ, പ്ലം പ്ലം പ്ലം.
അയ്യോക്കെ
ഞാൻ കഴുകി തരട്ടെ? ഓക്കെ, നമുക്ക് രണ്ടൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, കഴിച്ചോ കഴിച്ചോ.
മാമ
എങ്ങനെയുണ്ട്? പുളിയാണോ? ഏ നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ. ലിജി കഴിച്ചു നോക്കിയാ. ഓ ഒരു ചവർപ്പ്. ആ ഇത് ഞാൻ അടിപൊളിയാന്ന് പറഞ്ഞേ. നൂറ് രൂപയ്ക്ക് എടു തിരിച്ചെടുത്തിട്ടേ വേറെ എന്തെങ്കിലും മേടിച്ചാലോ? ഇപ്പൊ ഇപ്പൊ തരും അയാള്. അവിടെ വെക്കാൻ വെച്ച സാധനം പോയി മേടിച്ചിട്ട്.
അത് തന്നെ ഞാൻ പിന്നെ അളിയ
ഉം
അളിയൻ കോട്ടെ അളിയനും പോയി
അല്ലേലും കൊടുത്തേക്കാനോ? ആ കൊടുക്കാം. അപ്പോൾ ആ ഫ്രൂ ഫ്രൂട്ട് ഞങ്ങൾ മേടിച്ച് പണി പാളിപ്പോയി കേട്ടോ.
അളിയൻ പിന്നെ
ഒരുമാതിരി ചവർപ്പ് ടേസ്റ്റ് കേട്ടോ, മധുരവും ഇല്ല പുളിയില്ല ഒന്നുമില്ല, ചവർപ്പ് ടേസ്റ്റ്.
ആക്കുപ്പായി
അപ്പോൾ ഞങ്ങളെന്തായാലും തിരിച്ച് പോവാ, ലിജിനെ തിരിച്ചെത്തിയിട്ട് പോട്ടെ.
ആക്കുപ്പായി ആക്കു.
നമ്മളിപ്പോൾ അവിടെ എത്തിയല്ലേ? പൊന്നാനി എത്തിയില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ ദേ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങി. തൃശ്ശൂരല്ല, ഏകദേശം ഗുരുവായൂരടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു കേട്ടോ. അവിടെ ലിജിക്കൊച്ചാണ്ട് ഇവിടെ ചാരിക്കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറേ ലേറ്റായി കേട്ടോ. കുറേ ലേറ്റായി കുറേ ലേറ്റായി. അപ്പോൾ നമ്മുടെ മുന്നേ പോയ ടീം അവിടെ ചെന്ന് ചോറും കഴിച്ച് അവരവിടെ സെറ്റായി. നമ്മൾ ചെന്നാൽ മതി. അങ്ങനെ ദേ പൊന്നാനിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഉറക്കമുണർന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. പ്രകാശരശ്മികളാൽ നമ്മുടെ കടലിങ്ങനെ തിളങ്ങി നിൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. സാധാരണ അസ്തമയ സൂര്യന്റെ സമയത്തൊക്കെയാണ് ഇത്തരം കാഴ്ചകൾ കാണാറ്. നമ്മളിപ്പോൾ പോകുന്നത് കടലുണ്ടിക്കടവ് പാലം എന്നൊരു പാലമാണ് കേട്ടോ. അതായത് കടലുണ്ടി പുഴയ്ക്ക് കുറുകെ കായലും കായലും കടലും തമ്മിൽ ബന്ധിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ കടലുണ്ടി പുഴയിലാണ് പണ്ട് ഏകദേശം രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി അൻപത്തൊമ്പതോളം പേരുടെ മരണത്തിനിടയാക്കിയ ഒരു വലിയൊരു ട്രെയിൻ ദുരന്തം നടന്നത്. അതിൻ്റെ ചെറിയൊരു ഓർമ്മപ്പെടുത്തലൂടെയാണ് കേട്ടോ ഇത്. അങ്ങനെ അതിനുശേഷം കുറേ ഒരു ഹാർബറിൽ കുറേയധികം ബോട്ടുകൾ അടുക്കിയിട്ടേക്കുന്നത് കണ്ടിട്ടോ. അങ്ങനെ നിരവധിയായ നല്ല രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ടൗൺ എത്താറാവും തോറും ഒരു ആകാംക്ഷയും സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. കോഴിക്കോടത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ വീട് ഇവിടെയാണ്. അതൊരു വലിയ സന്തോഷം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് കല്ലായി പുഴ, വളരെ പ്രസിദ്ധമായ പുഴയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം ബൈപ്പാസിലൂടെ നേരെ വന്ന് നമ്മുടെ ഹൈലൈറ്റ് മാളിലെത്തി. ഹൈലൈറ്റ് മാളിനടുത്ത് വലത്തോട്ട് തിരിഞ്ഞ് പോകുന്നതാണ് പാലാഴി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. പാലാഴിയിലാണ് നമ്മുടെ സുഹൃത്ത് സജിത്തിൻ്റെ വീട്. അതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന വീടും. അപ്പോൾ സജിത്ത് നമ്മൾ വഴികാട്ടാനായിട്ട് മുന്നേ തന്നെ വണ്ടിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ സജിത്തിൻ്റെ ആ ഒരു വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വിജയകരമായിട്ട് ഞങ്ങളുടെ പുതിയ സങ്കേതത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ.
അതെ
ഫോൺ ഓഫായി പോയിട്ടാണ്. ദേ സൈത്തൂടെ ഉണ്ട്, ലക്ഷ്മി ഉണ്ട്. നമ്മുടെ വീട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഇല്ലേ മാ? ഏ
അതെ,
വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. കുറേ നേരമായിട്ട് തുടങ്ങിയ പരിപാടിയാ. ഏ വീഡിയോ എടുത്തില്ല, ഉറങ്ങിപ്പോയി വണ്ടിക്കകത്തിരുന്ന്.
ഞാൻ എന്തായാലും വീടെടുത്തു.
ഏ ആണോ?
ആ
അല്ലേ? അല്ല, അവിടെ വന്നപ്പോ ഞാൻ പിന്നെ വിളിച്ചുണർത്തിയതാ.
ആ
ഞാൻ പൊന്നാനി കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി.
ചമ്രവട്ടം.
ആണോ?
ലിജി ഇരുന്ന് ഉറങ്ങി. അപ്പോൾ അവളെ ഇങ്ങനെ പിടിച്ചിരുന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
നല്ല വ്യൂ ആയിരുന്നു.
ആ
അത്യാവശ്യം കൊതുകുതിരി വാങ്ങിക്കണം.
ആണല്ലേ?
ആ ശരി.
ആ അതെന്തായാലും ചെയ്യാം. കൊതുകിരിക്കും, കൊതുകുണ്ട് കേട്ടോ, ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിൽ കാണാം കേട്ടോ.
ഫാനും ഇല്ലാത്തോണ്ടേ.
ഇല്ലേ ലിജി, ഒരു ബൈ റെഡി.
ഫാന് റെഡിയാക്കാം നമുക്ക്.